പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ അപര്യാപ്തതകൾ പരിശോധിക്കാൻ ഡെപ്യൂട്ടി ഡി.എം.ഒയെ നിയമിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മിഷൻ. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജനങ്ങൾക്ക് മതിയായ സേവനം ലഭ്യമാകുന്നില്ല എന്ന് പീരുമേട് സ്വദേശി ടി.എം. ആസാദിന്റെ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മിഷൻ ഇപ്പോൾ ഈ ഉത്തരവിട്ടിരിക്കുന്നത്.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഏതാണ്ട് 38 വർഷമായി താലൂക്ക് ആശുപത്രിയായിട്ട് ജനങ്ങൾക്ക് ചികിത്സ നൽകുന്ന കാര്യത്തിൽ പറ്റ പരാജയപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പിന്റെ സ്ഥാപനമാണ് പീരുമേട് താലൂക്ക് ആശുപത്രി. ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്ന ഇത്രമാത്രം ഒരു എന്താ പറയുക, വളരെ വളരെ രോക്ഷമായ, വളരെ പരോക്ഷമായിട്ട് തന്നെ ജനങ്ങൾക്ക് നീതി കൊടുക്കില്ല എന്ന ശാഠ്യം പിടിക്കുന്ന ഒരു സ്ഥാപനമായി പീരുമേട് താലൂക്ക് ആശുപത്രി മാറിയിരിക്കുകയാണ്. അവിടെ ചെല്ലുന്ന ഒരു രോഗിയെടുത്ത് അത്യാവശ്യ രോഗവിവരം അന്വേഷിച്ച് ചികിത്സ കൊടുക്കാൻ ഉള്ള ഒരു സാഹചര്യം ഇന്ന് അവിടെ ഇല്ല. ഇപ്പോൾ ഉള്ള പല ഡോക്ടർമാരെയും സ്ഥലം മാറിക്കഴിഞ്ഞു. പല തസ്തികയിലും ഓർത്തോയിൽ ആളില്ലാതെ കുറേ കാലങ്ങളായി. ഇവിടെ പ്രസവ വാർഡ് ഏതാണ്ട് പൂട്ടേണ്ട സ്ഥിതിയിലായി. അങ്ങനെ നിരന്തരമായി എല്ലാ മേഖലയിലും താലൂക്ക് ആശുപത്രി പറ്റ പരാജയമാണ്. ഈ ആരോഗ്യവകുപ്പിന്റെ കീഴിൽ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്നൊരു രീതിയിലായിരിക്കുകയാണ്. ഇപ്പോഴത്തെ താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ കുറേ ആളുകൾക്ക് സർക്കാരിന്റെ ശമ്പളം പറ്റാനൊരു സ്ഥാപനം എന്ന് മാറും. അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും മറ്റും പണി നടത്തുന്നതിന് വേണ്ടി ഫണ്ട് മാറുന്നതിന് ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും ഞാൻ പോയിട്ട് അവിടെ ചികിത്സ നിഷേധിച്ച ഒരു സംഭവം ഞാൻ സോഷ്യൽ മീഡിയകളിലൊക്കെ കൊടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഞാനിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായിട്ട് ഇവിടെ എത്ര സ്റ്റാഫുണ്ട്, എത്ര ആളുകളുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയണം. അതിന് ഡെപ്യൂട്ടി DMO എന്നെയും കൂട്ടി ഇവിടെ സന്ദർശനം നടത്തണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഇതിന് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ 4 പതിറ്റാണ്ടായിട്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ എന്തില്ല, നമുക്ക് ജനത്തിന് നീതി കൊടുക്കാൻ കഴിയുന്നില്ല. അതിന്
ടി.എം. ആസാദിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 മാസത്തിനകം മനുഷ്യാവകാശ കമ്മീഷന് റിപ്പോർട്ട് നൽകാൻ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. News bureau, Peermade.